കോതമംഗലത്ത് കൂൺ ഗ്രാം പദ്ധതി ബ്ലോക്ക് തല ഉദ്ഘാടനം നടത്തി. പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുമായി ചേർന്ന് കൂൺ കൃഷി വ്യാപിപ്പിക്കുന്നതിനും കർഷകർക്ക് അധിക വരുമാനം പ്രദാനം ചെയ്യുന്നതിനുമായി കോതമംഗലം നിയോജക മണ്ഡലത്തിൽ കൂൺ ഗ്രാമം പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പരിശോധിക്കുമ്പോൾ ഗവൺമെന്റും കൃഷി വകുപ്പും ഒട്ടേറെ നൂതനമായ പദ്ധതികളാണ് കോതമംഗലം ബ്ലോക്കിന്റെ പരിധിയിൽ നമ്മുടെ മണ്ഡലത്തിൽ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതാണ് നേരത്തെ എഡിഎ സൂചിപ്പിച്ചത്. നമ്മുടെ കേരഗ്രാമം പദ്ധതി അടക്കം അതാത് സമയങ്ങളിൽ ഉയർന്നു വരുന്ന വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ, അതെല്ലാം നടപ്പിലാക്കാൻ കോതമംഗലത്തിനെ പലപ്പോഴും തെരഞ്ഞെടുക്കുന്നു എന്നുള്ളത് നമ്മുടെ ഈ പ്രദേശത്തിനുള്ള ഒരു അംഗീകാരമായി തന്നെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ കൂൺകൃഷി ഏറെ സാധ്യതയുള്ളൊരു കൃഷിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് താല്പര്യത്തോടു കൂടി ഇടപെടാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് വീട്ടമ്മമാരാണ് വലിയ തോതിൽ ഈ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താല്പര്യത്തോടെ കടന്നു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഇവിടെ ഏതാണ്ട് 100-ലേറെ കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭ്യമാക്കാൻ കഴിയുന്ന നിലയിലാണ് നമ്മൾ ഈ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോമി തെക്കേക്കര, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലിയൈ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിസാമോൾ ഇസ്മയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് സ്വാഗതവും കോതമംഗലം നഗരസഭാ കൃഷിഭവൻ എഎഫ്ഒ സതി പി.ഐ. കൃതജ്ഞതയും രേഖപ്പെടുത്തി. പിറവം ലീനാസ് മഷ്റൂമിലെ ജിത്തു തോമസ് ശാസ്ത്രീയ കൂൺ കൃഷിയെ സംബന്ധിച്ച് കാർഷിക സെമിനാർ നയിച്ചു. 100 ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകൾ, രണ്ട് വാണിജ്യ കൂൺ ഉൽപാദന യൂണിറ്റുകൾ, ഒരു കൂൺ വിത്ത് ഉൽപാദന യൂണിറ്റ്, 10 മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റുകൾ, പാക്ക് ഹൌസ് എന്നിവ ഉൾപ്പെടെ 30 ലക്ഷം രൂപയാണ് കോതമംഗലം നിയോജക മണ്ഡലത്തിലെ കർഷകർക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഭിക്കുന്നത്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ ഒൻപത് കൃഷിഭവനുകളിലും കോതമംഗലം municipal. News desk, KCV news.